മലങ്കര സുറിയാനി കാത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമായ ബസേലിയോസ് ജോസഫ് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് തിരുവനന്തപുരത്ത് ഊഷ്മള സ്വീകരണം നൽകി. സ്വീകരണ വിരുന്നിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. സമൂഹത്തിൽ വേർതിരിവില്ലാതെ എല്ലാവരെയും തുല്യരായി കണ്ട് ന്യൂനപക്ഷ സംരക്ഷണത്തിലൂടെയുള്ള നിലപാട് സർക്കാരിനുള്ളതെന്നും രാജ്യത്തെ ക്രൈസ്തവ സമൂഹം ആശങ്ക നേരിടുന്ന കാലഘട്ടത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ജോസഫ് ബാവയുടെ നേതൃത്വം സഭയ്ക്കും സമൂഹത്തിനും ആത്മവിശ്വാസം പകരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്, KPCC president advocate Sunny Joseph, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ കേളു, വീണ ജോർജ്, റോഷി അഗസ്റ്റിൻ, പി അനിൽകുമാർ, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, വിവിധ സഭയിലെ ബിഷപ്പുമാർ, മുൻ ചീഫ് സെക്രട്ടറിമാർ, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസി, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് ഇമാം, എംഎൽഎമാർ, സിസ്റ്റേഴ്സ് എന്നിവർ പങ്കെടുത്തു. സ്വീകരണ വിരുന്നിന്റെ ഭാഗമായി മുഖ്യമന്ത്രി കേക്ക് മുറിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് ക്ലീമീസ് ബാവ ശ്രേഷ്ഠ ബാവയ്ക്ക് കുരിശുമാല അണിയിച്ചു. തലസ്ഥാന നഗരിയിൽ യാക്കോബായ സുറിയാനി സഭ ശ്രേഷ്ഠ ബാവയ്ക്ക് ലഭിച്ച സ്വീകരണം അമൂല്യമായി വിരുന്നായി.